ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിൽ വീട് നിർമ്മിച്ച് നൽകുന്നതിന്റെ ഭാഗമായി വേറിട്ട രീതിയിൽ ധനസമാഹരണവുമായി ഡിവൈഎഫ്‌ഐ. തേങ്ങ വിറ്റ് നൽകിയാണ് വീടിനു വേണ്ടിയുള്ള പണം തളിപ്പറമ്പ് സൗത്ത് മേഖലാ കമ്മിറ്റി സ്വരൂപിക്കുന്നത്. അപ്രതീക്ഷിതമായി എത്തിയ ദുരന്തത്തിൽ വയനാട് വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ സഹായവുമായി കേരളം ഒന്നാകെയാണ് രംഗത്ത് വരുന്നത്. രാഷ്ട്രീയത്തിനപ്പുറം നാടൊന്നാകെയാണ് വയനാടിനെ കരകയറ്റാൻ രംഗത്തെത്തിയത്. നിരവധി സഹായങ്ങളുമായി സുമനസ്സുകൾ ധാരാളം എത്തുമ്പോൾ വ്യത്യസ്ത രീതിയിൽ ധനശേഖരണം നടത്തുകയാണ് തളിപ്പറമ്പിലെ ഡിവൈഎഫ്‌ഐ പ്രവർത്തകർ. തേങ്ങ പറിച്ചു വിറ്റാണ് ഡിവൈഎഫ്‌ഐ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന വയനാട്ടിലെ 25 വീടുകൾക്ക് വേണ്ടിയുള്ള ധനസമാഹരണം നടത്തുന്നത്. കുറ്റിക്കോൽ പുഴയ്ക്ക് സമീപം കൂവോടിലെ വി വി ചന്ദ്രന്റെ 2 ഏക്കറിലുള്ള തെങ്ങിൻ തോപ്പിൽ നിന്നാണ് തുകയ്ക്ക് വേണ്ടിയുള്ള തേങ്ങ പറിച്ചു വിൽക്കുന്നത്. പറിച്ചെടുത്ത തേങ്ങ ഉരിച്ച് മാർക്കറ്റിൽ വിൽപ്പന നടത്തിയതിന്റെ തുകയാണ് വീട് നിർമ്മാണത്തിനായി കൈമാറുക. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ 30ഓളം വരുന്ന പ്രവർത്തകരുടെയും കൂവോടുള്ള ചെത്തുതൊഴിലാളികളുടെയും കൂടെ സഹകരണത്തിലാണ് ഇത്തരത്തിലുള്ള മാതൃകാപരമായ വേറിട്ട ധനസമാഹരണ രീതി നടപ്പാക്കുന്നതെന്ന് മേഖലാ സെക്രട്ടറി പ്രണവ് പറഞ്ഞു.
ഇതിപ്പോൾ ഈ തേങ്ങ ഉൾപ്പെടെ നമ്മളിപ്പോൾ വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന തുക ഡിവൈഎഫ്‌ഐ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മേഖലാ കമ്മിറ്റി ഏറ്റെടുത്ത് നടത്തണം, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ആ തുക ഉൾപ്പെടെ ഏറ്റെടുക്കണമെന്നാണ് പറഞ്ഞത്. ആ രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള പ്രവർത്തനം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റെടുത്ത് പോകുന്നുണ്ട്. 30ഓളം സഖാക്കൾ നമ്മുടെ മേഖലയിൽ നിന്ന് ഉൾപ്പെടെ നമ്മളിപ്പോൾ വന്ന് പ്രവർത്തനം സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിനകത്തുള്ള ചെത്തുതൊഴിലാളികളും അതിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിലുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് നമ്മളോടൊപ്പം വന്നുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനമാണ് ഇപ്പോൾ ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
K Pranav, P Rahul, Akshay Padmanabhan, V Jayan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Taliparamba.